വിമാനത്തിനടിയിൽ വീലറയിൽ ഒളിച്ച് afganistan ഇൽ നിന്നും ഇന്ത്യയിലേക്ക് 13 വയസ്സുകാരന്റെ സാഹസിക യാത്ര. രാവിലെ ഡൽഹി രാജ്യാന്തര വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ ബാലൻ സുരക്ഷിതനാണെന്ന് അധികൃതർ അറിയിച്ചു. അഫ്ഗാൻ കൂർത്ത ധരിച്ച ബാലൻ പരുങ്ങി നടക്കുന്നത് കണ്ട CISF കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രായപൂർത്തിയാകാത്തതിനാൽ കേസെടുക്കില്ല. കുട്ടിയെ കാബൂളിലേക്ക് തിരിച്ചയച്ചു. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള രണ്ടാമത്തെ സംഭവമാണിത്. 1996-ൽ പ്രദീപ് സൈനി, വിജയ് സൈനി എന്നീ സഹോദരന്മാർ ഇങ്ങനെ ബ്രിട്ടനിലേക്ക് യാത്ര ചെയ്തിരുന്നു. പ്രദീപ് രക്ഷപ്പെട്ടു, പക്ഷേ വിജയ് മരണപ്പെട്ടു. Netanyahu my friend. Israel ജനതയ്ക്കും ജൂത സമൂഹത്തിനും പുതുവത്സര ആശംസയുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ഫ്രാൻസും. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഫ്രാൻസിന്റെ പ്രഖ്യാപനം. സൗദിയും ഫ്രാൻസും സംഘടിപ്പിച്ച ഉച്ചകോടിയിലാണ് ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ഫ്രാൻസ് പ്രഖ്യാപനം നടത്തിയത്. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയുടെ വാർഷിക സമ്മേളനത്തിന്റെ പശ്ചാത്തലത്തിലാണ് സൗദി ഫ്രാൻസ് ഉച്ചകോടി നടന്നത്. കൂടുതൽ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിക്കും എന്നാണ് റിപ്പോർട്ട്. ബ്രിട്ടനടക്കം ഭൂരിപക്ഷം യൂറോപ്യൻ രാജ്യങ്ങളും ഇതിനകം തന്നെ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചു കഴിഞ്ഞു. രാജ്യത്തിന്റെ പ്രതിരോധ നയത്തിലും അണുവായുധ നയത്തിലും മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് 70 ഇറാനിയൻ എംപിമാർ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിന് കത്ത് നൽകി. ഇസ്രായേലിനെ തടയാൻ പാശ്ചാത്യ ശക്തികൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും സാധിക്കുന്ന കാലത്തുള്ള പ്രതിരോധ അണുവായുധ നയമാണ് ഇറാന്റേതെന്നും കാലം മാറിയെന്നും എംപിമാരുടെ കത്ത് പറയുന്നു. 2025 ജൂണിൽ ഇസ്രായേൽ ഇറാനെതിരെ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തര നയമാറ്റം ആവശ്യമാണെന്ന് എംപിമാർ പറഞ്ഞു. കൂട്ടസംഹാര ആയുധങ്ങൾ മതവിരുദ്ധമാണെന്നതിനാൽ അണുവായുധങ്ങൾ നിർമ്മിക്കില്ലെന്ന് ആയത്തുള്ള അലിം ഖാന നേരത്തെ ഫത്വ ഇറക്കിയിരുന്നു. പക്ഷേ സ്വന്തം നിലനിൽപ്പ് അപകടത്തിലാണെങ്കിൽ അത് മാറ്റണമെന്നാണ് എംപിമാരുടെ ആവശ്യം. ഹമാസിനെ വീണ്ടും തള്ളിപ്പറഞ്ഞ് പലസ്തീൻ പ്രസിഡന്റ്. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്ന് ആവശ്യം. ഒക്ടോബർ 7 കൂട്ടക്കൊലയെ അദ്ദേഹം അപലപിച്ചു. ആയുർവേദ ദിനമായ സെപ്റ്റംബർ 23 ഇന്ന് വൈകുന്നേരം 4-ന് 10-ാമത് ആയുർവേദ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നിർവഹിച്ചു. ശാസ്ത്രീയ പ്രസവ ശുശ്രൂഷയും ആയുഷ് യോഗ ആപ്പും ഉൾപ്പെടെ 14.39 കോടി രൂപയുടെ 12 പദ്ധതികളും മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
സൂതിക മിത്രം, ആയുഷ് യോഗ ക്ലബ് ആപ്പ്, ആയുർ കർമ്മ, ദൃഷ്ടി ക്ലിനിക് ഉൾപ്പെടെ ആയുർവേദ ചികിത്സയിലും ശുശ്രൂഷയിലും മാറ്റം കൊണ്ടുവരുന്ന പദ്ധതികൾക്കാണ് ആയുർവേദ ദിനത്തിൽ തുടക്കമാകുന്നത്. അഴിക്കോടൻ രാഘവൻ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസ് അഴിക്കോടൻ സ്മാരക മന്ദിരത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പതാക ഉയർത്തി. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി അഴിക്കോടൻ രാഘവൻ കുത്തേറ്റുവീണ ചെട്ടിയങ്ങാടിയിലെത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സിപിഎം ജില്ലാ secretary K V Abdul Khader, M M Varghese, A C Moideen MLA, മന്ത്രി ആർ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തൃശൂർ പാലസ് ഗ്രൗണ്ടിൽ നിന്ന് റെഡ് വളണ്ടിയർമാർ പരേഡ് നയിക്കും. 4 മണിക്ക് തൃശൂർ കോർപ്പറേഷൻ പരിസരത്ത് നിന്നാരംഭിക്കുന്ന റാലി ചെട്ടിയങ്ങാടി കുറുപ്പം റോഡ് വഴി തേക്കിൻകാട് മൈതാനത്ത് പ്രവേശിക്കും. 5 മണിക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം നിർവഹിക്കും. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണം ഇന്ന്. ദില്ലി വിദ്യാഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾക്കൊപ്പം ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം mohanlal രാഷ്ട്രപതിയിൽ നിന്നും ഏറ്റുവാങ്ങി. 5 പുരസ്കാരങ്ങളാണ് ഇത്തവണ മലയാള സിനിമ സ്വന്തമാക്കിയത്. പൂക്കാലം സിനിമയിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള പുരസ്കാരം വിജയരാഘവനും ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള പുരസ്കാരം ഉർവശിയും സ്വന്തമാക്കി. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള പുരസ്കാരം ഉള്ളൊഴുക്കിനാണ്. സിനിമാ നടന്മാരായ prithvirajിന്റെയും dulkarsalmanന്റെയും വീടുകളിൽ കസ്റ്റംസ് റെയ്ഡ്. വ്യാജ രജിസ്ട്രേഷനിലൂടെ നികുതി വെട്ടിപ്പ് നടത്തി ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനം എത്തിക്കുന്നവരെ കണ്ടുപിടിക്കാനുള്ള ഓപ്പറേഷൻ നുംകൂറിന്റെ ഭാഗമായാണ് റെയ്ഡ് എന്നറിയുന്നു. prithvirajിന്റെ തേവരയിലെയും ദുൽഖറിന്റെ പനമ്പിള്ളിയിലെയും വീട്ടിലാണ് റെയ്ഡ്. prithvirajിന്റെ തിരുവനന്തപുരം വീട്ടിൽ കസ്റ്റംസ് എത്തിയെങ്കിലും വാഹനങ്ങളൊന്നും കാണാത്തതിനാൽ മടങ്ങി. രാജ്യവ്യാപകമായി നടക്കുന്ന പരിശോധനയുടെ ഭാഗമായാണ് നടന്മാരുടെ വീടുകളിൽ കസ്റ്റംസ് എത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കേരളത്തിൽ 30 ഇടങ്ങളിൽ പരിശോധന നടക്കുന്നതായാണ് വിവരം. ഭാര്യയുടെ മരണവിവരമറിഞ്ഞതിന് പിന്നാലെ ഭർത്താവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരവിപുരം തെക്കേവിള തുണ്ടിൽ കിഴക്കേതിൽ ബൈജുവിനെ 60 വയസ്സ് ഞായറാഴ്ച വൈകിട്ട് 3ഓടെ ഭരണിക്കാവ് ഭാഗത്ത് തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടത്. ഞായറാഴ്ച രാവിലെയാണ് ബൈജുവിൻ്റെ ഭാര്യ ഭാമ 50 വയസ്സ് മരണപ്പെട്ടത്. ഇരവിപുരം മാർക്കറ്റിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭാര്യയുടെ മരണവിവരം അറിഞ്ഞപ്പോൾ മുതൽ മനോവിഷമത്തിലായിരുന്നു ബൈജു. ഇരുവരുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഇവർക്ക് മക്കളില്ല. ഇരവിപുരം പോലീസ് കേസെടുത്തു.
കേരളത്തിൽ സ്വർണ്ണവില എല്ലാ റെക്കോർഡുകളും തിരുത്തി മുന്നേറുകയാണ്. ഓരോ ദിവസവും പുതിയ ഉയരങ്ങൾ താണ്ടുന്ന സ്വർണം സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ മറ്റു ചിലവുകൾ ചേർത്ത് 92,000 രൂപ വരെ വരുന്നുണ്ട്. ഇനിയും വില കൂടുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 83,840 രൂപയും ഗ്രാമിന് 920 രൂപ വർദ്ധിച്ച് 10,480 രൂപയുമായി.